മോഷ്ടാവിന്റെ ആക്രമണത്തിൽ വീട്ടമ്മയ്ക്ക് പരിക്ക്. പയ്യോളി ബിസ്മി നഗർ പുത്തൻമരച്ചാലിൽ നാസറിന്റെ ഭാര്യയ്ക്കാണ് പരിക്കേറ്റത്. ഇന്നലെ രാത്രി പത്തേ മുപ്പതിന് വീട്ടുമുറ്റത്ത് നിന്നാണ് മോഷ്ടാവ് കഴുത്തിന് പിടിക്കുകയും ആഭരണങ്ങൾ മോഷ്ടിക്കാൻ ശ്രമം നടത്തുകയും ചെയ്തത്. അതിനിടയിൽ ബഹളം വെച്ചതോടെ മോഷ്ടാവ് മുഖത്ത് മാരകമായ രീതിയിൽ അടിച്ച് പരിക്കേൽപ്പിച്ച ശേഷം ഓടി രക്ഷപ്പെടുകയായിരുന്നു.
രാത്രി എൻ്റെ ഭാര്യ പാത്രങ്ങളൊക്കെ കഴുകിയിട്ട്, രാത്രി ഭക്ഷണമൊക്കെ കഴിഞ്ഞതിന് ശേഷം പാത്രങ്ങൾ കഴുകിയിട്ട് അതിൻ്റെ വേസ്റ്റ് വെള്ളം മറിക്കാൻ വേണ്ടി കൂടി പുറത്ത് പോയതാ. അപ്പോൾ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട് അവിടെ, പക്ഷെ ആ ധൈര്യത്തിലാണ് പോയത്. സമയം ഒരു പത്ത് പത്തര മണിയായിട്ടുള്ളൂ. അപ്പോൾ അവിടെ പോയപ്പോൾ വെള്ളം മറിച്ച് ഉടനെ തന്നെ ഒരു നല്ല തടിയും വണ്ണമുള്ള ആളെന്നാണ് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത്. പെട്ടെന്ന് വന്നിട്ട് ഇവിടെ ചെയിന് കണക്കായി പിടിച്ച്, ചെയിന് ആയിരിക്കും പ്രതീക്ഷിച്ചത്, ചെയിൻ ആ കണ പിടിച്ചത്. ചെയിൻ പിടിച്ചപ്പോൾ തന്നെ നമ്മൾ കൂക്കിയിട്ട് കൂക്കിയിട്ടപ്പോൾ ഉള്ളനെ മറ്റേ കൈ കൊണ്ട് നല്ല ചളക്ക് പറിച്ച് പറിച്ചടിച്ച നല്ല വീക്കമൊക്കെ ഉണ്ടായിരുന്നു അവിടെ.
ഉം.
അപ്പോൾ അതാ ഉണ്ടായത് ഇന്നലെ രാത്രി. പിന്നെ അപ്പോൾ ആദ്യം കൂക്കിയിട്ടപ്പോൾ തന്നെ ഞാൻ ഓടി അവിടെ എത്തുമ്പോഴത്തേക്ക് ആളില്ല, ആള് പോയി.
ഉം. കള്ളനെ തിരിച്ചറിഞ്ഞില്ല.
കള്ളനെ തിരിച്ച് എങ്ങനെയുണ്ട് ഏകദേശം രൂപം നോക്കിയപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഏകദേശം തടി, നല്ല തടിയുണ്ട്, നല്ല വണ്ണമുള്ള ആളാണ്, പക്ഷെ മുഖം അത്ര വലിയ വ്യക്തമല്ല വ്യക്തമില്ല.
വ്യക്തമായിട്ടില്ല. ആ, പോലീസ് സ്റ്റേഷനിലെ കംപ്ലൈന്റ് കൊടുത്തു.
പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്ത് നല്ല പോലീസുകാർ വന്നു രാത്രി.
ഉം.
അപ്പം പിന്നെ ചള്ളൻ്റെ ഭാഗത്ത് ലേശം തടിപ്പുള്ളത് കൊണ്ട് പിന്നെ ഡോക്ടറെ കൊണ്ട് ഇന്നലെ സെൻട്രൽ ആസ്പത്രി കൊണ്ടുപോയിട്ട് ഡോക്ടർ പറഞ്ഞു ഇവിടെ എക്സ്റേൻ്റെ സൗകര്യം ഇപ്പോഴില്ലാത്തതുകൊണ്ട് കൊയിലാണ്ടിയോ അല്ലെങ്കിൽ സഹകരണയിലോ വളരെ സഹകരണയിലോ കൊണ്ടുപോകാൻ പറഞ്ഞു.
ഉം.
അങ്ങനെ അങ്ങനെ വെച്ചതാണ്.
അങ്ങനെ നിർത്തിയിരിക്കുകയാണ്.
പരാതി ഒന്ന് കൊടുക്കണം.
എന്താണ് നാട്ടുകാരുടെ അഭിപ്രായം? എന്താണ്?
നാട്ടുകാരുടെ അഭിപ്രായം എല്ലാവരും ഇന്നലെ നാട്ടുകാർ സജീവമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു എല്ലാവരും.
ആ, രാത്രി ഏകദേശം ഏതാണ് സമയം?
നമ്മളെ കൗൺസിലർ വന്നിന് ഒരു പത്തര പത്ത് മുപ്പത്തഞ്ച് അത്രയല്ല രാത്രി, ഓ അത്രേ ആയിട്ടുള്ളൂ.
അത്രേ ആയിട്ടുള്ളൂ.
നമ്മളെ കൗൺസിലർ വന്നിന്, റിയാസ് റിയാസ് വന്നതിന് അവനോട് അഭിപ്രായം ചോദിച്ചതിന് ശേഷമാണ് നമ്മൾ പോലീസ് പരാതി ഇട്ടത്.
ഉം ഉം.
നമ്മൾ അങ്ങനെ അങ്ങനെ വേണ്ടിയത് വിചാരിച്ചു.
അതെ അതെ.
നാട്ടുകാരെല്ലാം എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. വടി.
നിൽക്കുന്ന സമയത്ത് ഞങ്ങൾ അവിടെ ഞങ്ങൾ ഭക്ഷണം കഴിച്ച് അങ്ങ് അകത്തേക്ക് കയറി ഡോർ അടച്ചിട്ടായിരുന്നു.
ആ ആ ആ ആ
അപ്പോൾ ഇവിടുത്തെ നിലവിളി കേട്ടത്, ഇതിൻ്റെ അടുത്ത ഇവിടെ.
ആ ആ
അങ്ങനെ ഞാൻ നിലവിളി കേട്ട് ഓടി ഞാൻ ചെന്നപ്പം പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ, അവർ നിലവിളിച്ച് കരയുന്നു.
അതെ അതെ. ആ ആ
അങ്ങനെ സംഗതി പറഞ്ഞാൽ കള്ളൻ ഓടിപ്പിടിച്ച് നിലവിളി കേട്ടിട്ട് ഓടി രണ്ടു മൂന്ന് അടി അടിച്ചിട്ട് ഇറങ്ങി ഓടി.
ആ അതെ അതെ
കള്ളനെ ഞങ്ങളാരും കണ്ടില്ല. അപ്പോഴത്തേക്ക് നാട്ടുകാരെല്ലാവരും ഓടിയെത്തിയിട്ടുണ്ട്.
അതെ അതെ. ആ.